ഭാരതാംബയെയും ദേശീയഗാനത്തെയും ഗവർണറെയും അവഹേളിച്ച് സംസ്ഥാന സർക്കാർ. രാജ്ഭവനിലെ പരിപാടിയിൽ നിന്നും പ്രോട്ടോകോൾ ലംഘിച്ച് മന്ത്രി V Sivankutty ഇറങ്ങിപ്പോയി. ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തിയതും ഗവർണർ പുഷ്പാർച്ചന നടത്തിയതുമാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്.
ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പാലിക്കേണ്ട എല്ലാ പ്രോട്ടോകോൾ മര്യാദകളും ലംഘിച്ചായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയുടെ രാഷ്ട്രീയ പ്രകടനം. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന ചടങ്ങിൽ മന്ത്രി എത്തിയത് ദേശീയഗാനം ചൊല്ലിക്കഴിഞ്ഞ് ഭദ്രദീപവും കൊളുത്തിയ ശേഷം.
അപ്പം ഞാൻ ഈ വേറൊരു പ്രോഗ്രാമിന് അധ്യക്ഷനായതുകൊണ്ട് താമസിക്കുമെന്ന് അവിടെ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നമ്മളോടൊരു ഒരു ഒരു പരിഗണന തന്നു. 10-20 മിനിറ്റ് അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു.
ഭാരതാംബയുടെ ചിത്രത്തിന് മുൻപിൽ ദീപം കൊളുത്തിയതും ഗവർണർ പുഷ്പാർച്ചന നടത്തിയതും മന്ത്രിയെ ചൊടിപ്പിച്ചു. തുടർന്ന് ഗവർണറെ വേദിയിലിരുത്തി പ്രതിഷേധ പ്രകടനം നടത്തി അടുത്ത പ്രോട്ടോകോൾ ലംഘനം.
കാരണവശാലും നിങ്ങൾ ചെയ്തൊട്ട് ശരിയായില്ല എന്ന് തന്നെ പറഞ്ഞു. പിന്നെ പറഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, എനിക്കൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. മറ്റൊരു രാഷ്ട്ര സങ്കല്പവും അതിന് മുകളിലല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അവാർഡിന് അർഹമായിട്ട് എല്ലാ കുട്ടികൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു, അഭിവാദ്യം ചെയ്യുന്നു. ഈ ഗവർണറുടെ ഈ തരംതാണ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ വാക്കൗട്ട് നടത്തുന്നു, ഇറങ്ങിപ്പോവുകയാണ് എന്ന് പറഞ്ഞു.
ഗവർണർ ഇരിക്കുമ്പോൾ ദേശീയഗാനം പാടുന്നതിന് മുൻപേ മന്ത്രി വേദി വിട്ടതും ഗുരുതരമായ ചട്ടലംഘനമായാണ് രാജ്ഭവൻ വിലയിരുത്തുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വിവാദം സൃഷ്ടിക്കാൻ ഉറപ്പിച്ചാണ് മന്ത്രി രാജ്ഭവനിൽ എത്തിയതെന്നും വിമർശനമുണ്ട്. ജനം, തിരുവനന്തപുരം.